രോഗങ്ങൾ മാറാൻ പ്രാർത്ഥിച്ച് വിശ്വാസികൾ കോഴിയെ പറത്തിവിടുക ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലെ വഴിപാടാണ്. ഇവിടുത്തെ തടി നിവേദ്യം ഏറെ പ്രസിദ്ധമായ വഴിപാടാണ്. ശാസ്താസങ്കല്പത്തിൽ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ള കാവുടയോന് നൽകുന്ന നിവേദ്യമാണ് തടി വഴിപാട്. ദേവിക്ക് ഇരട്ടി എന്ന അതിമധുര പായസം, കാവുടയോന് തടിയും വഴിപാടെന്ന് ശാസ്ത്രം. അങ്ങനെ ചേർത്തല കാർത്യായനി ക്ഷേത്രത്തിലെ വഴിപാട് തടിയും ഇരട്ടിയും എന്നാണ് ഭക്തർ പറയുന്നത്. ഈ വഴിപാടുകളുടെ ഐതിഹ്യം ഇങ്ങനെ: വില്വമംഗലം സ്വാമിയാരാണ് ദേവിയെ പ്രതിഷ്ഠിച്ചത്. ദേവിയുടെ ആറാട്ടെഴുന്നള്ളത്ത് കാവുടയനു മുന്നിലൂടെയാണ്. കാവുടയൻ വിവാഹാഭ്യർത്ഥന നടത്തിയപ്പോൾ ആറാട്ട് കഴിഞ്ഞ് വന്നോട്ടെ എന്ന് ദേവി മറുപടി പറഞ്ഞു അത്രേ. തിരിച്ചെഴുന്നള്ളത്ത് ദേവി കാവുടയന് പിന്നിലൂടെയാക്കി. തിരിച്ചെഴുന്നള്ളത്ത് അറിയാതിരിക്കാൻ കാവുടയന് സമീപമാകുമ്പോൾ താളവാദ്യങ്ങൾ ഒഴിവാക്കി പതിവ് ഇന്നും തുടരുന്നു. കമുകിൻ പാളയിൽ തയ്യാറാക്കുന്ന തടി കാവുടയോന് നിവേദ്യമായതെങ്ങനെയെന്ന് ആർക്കും ആധികാരികമായി പറയാനായില്ല. വെള്ളത്തിൽ കുതിർത്ത് പുറംതൊലി കളഞ്ഞ കമുകിൻ പാള ചതുരാകൃതിയിൽ ഒരു മുഴം നീളത്തിൽ മുറിച്ച് തടിയുണ്ടാക്കുന്നു. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഉച്ചപൂജ കഴിഞ്ഞാൽ കീഴ്ശാന്തിക്കാരൻ തിടപ്പള്ളിയിൽ വഴിപാട് തയ്യാറാക്കും. മണ്ണിട്ട് പ്രത്യേകം ഒരുക്കിയ തറയിൽ 4 മണിക്കൂറെടുത്ത് വൈകിട്ടത്തെ ദീപാരാധനയ്ക്ക് മുൻപ് തടി ചുട്ടെടുക്കും. മുമ്പ് ശർക്കര കൊണ്ട് മാത്രമായിരുന്ന തടി വഴിപാട് ഇപ്പോൾ പാലുകൊണ്ടും തയ്യാറാക്കുന്നു. ഇത് തയ്യാറാക്കുന്ന വിധം: അരിപ്പൊടി, ശർക്കര, നാളികേരം, കദളിപ്പഴം, നെയ്യ്, മുന്തിരി, ചുക്ക്, ജീരകം എന്നിവയാണ് തടിയുടെ ചേരുവകൾ. ശർക്കര പാവുകാച്ചി ആറിച്ച് അരിപ്പൊടിയും ചിരണ്ടിയ തേങ്ങയുമിട്ട് കുഴയ്ക്കും. നെയ്യും കദളിപ്പഴവും മറ്റ് ചേരുവകളും ചേർത്തിളക്കി കോരിയൊഴിക്കാൻ പരുവമാക്കും. മുറിച്ചു വെച്ച പാളയിൽ നിരത്തി ചുരുട്ടിയെടുക്കും. പാളയുടെ നാരുകൊണ്ട് രണ്ടറ്റത്തും ഇടയിലുമായി കെട്ടുകൾ ഇട്ടാൽ തടി ചുടാൻ തയ്യാർ.
തടി ചുട്ടെടുക്കാനുള്ള മണ്ണ് തൊണ്ടും ചിരട്ടയുമിട്ട് കത്തിച്ച് ചൂടാക്കും. മണ്ണ് വശങ്ങളിലേക്ക് മാറ്റി പാളയിൽ ചുരുട്ടിയ തടി നിരത്തി ചൂടുള്ള മണ്ണുകൊണ്ട് പൊതിയും. മുകളിൽ ചിരട്ടയും കൊതുമ്പുമിട്ട് തീയിടും. പഴുത്ത മണ്ണിൽ തടി വെന്ത് പാകമാകും. തടി കുത്തിയെടുത്ത് കാവുടയന് നേദിച്ച് വഴിപാടുകാർക്ക് വിതരണം ചെയ്യും. ആൾത്തടിയെന്ന പേരിൽ തടിയുടെ വലിയ രൂപത്തിലുള്ള വഴിപാടുമുണ്ട്. മീനത്തിലെ പൂരത്തിനാണ് ചേർത്തലയിലെ ഉത്സവം. ഉത്സവകാലത്ത് 8 ദിവസം തടി വഴിപാടില്ല.